നമുക്കറിയാം, ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു വിദേശ വിപണി എന്ന് പറയുന്നത് അമേരിക്കയാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ഒരു തീരുമാനത്തിലൂടെ ഭാരതത്തെ അത് എങ്ങനെയാണ് അത് സ്വാധീനിക്കുന്നത്, ആ ഉണ്ടാക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് എത്രത്തോളം വലുതായിരിക്കും, അതോടൊപ്പം തന്നെ ഏതൊക്കെ മേഖലകളെയായിരിക്കും അത് കാര്യമായി സ്വാധീനിക്കുന്നത്?
കിഷോർ, thank you. ഇന്ത്യക്ക് വരുന്ന ഇമ്പാക്റ്റിന് മുൻപ് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. ട്രംപിന്റെ ഫസ്റ്റ് ടൈം, സെക്കൻഡ് ടൈം ഇതുവരെ നോക്കുകയാണെങ്കിൽ ഏറ്റവും തോട്ട്ലെസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ പച്ച malayalam ത്തിൽ പറയുകയാണെങ്കിൽ മണ്ടത്തരമായിട്ടുള്ള ഒരു ഡിസിഷനാണ് ഇപ്പോൾ ഇന്ന് trump അനൗൺസ് ചെയ്തിട്ടുള്ള താരിഫ് ഇൻക്രീസ്. അത് യു എസിനും അതുപോലെ ലോകരാജ്യങ്ങളുടെ ഇന്റർനാഷണൽ ട്രേഡ് സ്ട്രക്ചറിനും. എന്തുകൊണ്ടാണെന്ന് വളരെ ചുരുക്കത്തിൽ പറയാം. ഏതാണ്ട് എൺപത് വർഷം പഴക്കമുള്ള, കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ലോകരാജ്യങ്ങൾക്കിടയിൽ നിലവിൽ വന്ന റൂൾസ് ബേസ്ഡ് ഇന്റർനാഷണൽ ഓർഡർ എന്നുള്ള ഒരു mutual understanding based on mutual respect, reciprocity, transparency and you know consultative process. Second world വാറിന് ശേഷം ഒരു അനിശ്ചിതാവസ്ഥ ലോകത്തിൽ നിലവിൽ വന്നപ്പോൾ ലോക മഹാശക്തികളെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് രാജ്യങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരു സിസ്റ്റമാണ് റൂൾസ് ബേസ്ഡ് ഇന്റർനാഷണൽ ഓർഡർ. അതിന്റെ അതിനെ സമൂലമായി നശിപ്പിക്കുകയാണ് trump ഇന്ന് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു നൂറ് വർഷത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ട്രേഡ് ഡിസ്റപ്ഷനാണ് ട്രംപിന്റെ ഈ മാസീവ് താരിഫ് ഹൈക്ക് എന്ന് നമുക്ക് പറയാം. ഇതിന്റെ ഇമ്പാക്ട് രണ്ടു തരത്തിലാണ്. ഒന്ന്, ഇന്റർനാഷണൽ ട്രേഡ് ട്രേഡ് ലാൻഡ്സ്കേപ്പ്, രണ്ടാമത് monetary policy, economy aspect. Trade trade war നമ്മളെല്ലാവരും ഓർക്കുന്നുണ്ടാകും. ചൈനയുടെ കമന്റ്, അതായത് ട്രംപിന്റെ താരിഫ് അനൗൺസ്മെന്റ് വന്ന ആദ്യം പരാമർശിക്കപ്പെട്ടപ്പോൾ ചൈന സ്പോക്സ് പേഴ്സൺ വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു പരാമർശം നടത്തി. If U S wants to start a war, whether it is trade or otherwise, we are ready for it. U എസിൻ U S highly import dependent ആയിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. അവിടെ കൺസ്യൂമറിസം ആണ് അവിടെ ഇത്ര കാലം അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏറ്റവും വലിയ ഇമ്പോർട്ട് യു എസിന്റെ ചൈനയിൽ നിന്നാണ്. ഇന്ത്യയെ പോലുള്ള താരതമ്യേന പൊളിറ്റിക്കൽ ക്ലൗട്ടും അതുപോലെ ലീഡർഷിപ്പ് വീക്ക്നെസ്സും ഉള്ള രാജ്യങ്ങളെ ഒരുപക്ഷെ വരുതിക്ക് നിർത്താൻ സാധിക്കുമെങ്കിലും ചൈന അതുപോലെ യൂറോപ്യൻ യൂണിയൻ മുതലായിട്ടുള്ള രാജ്യങ്ങളുടെ അടുത്ത് ഒരു പക്ഷേ ആ ഒരു അപ്രോച്ച് ഒരു you know ഒരു ബുള്ളിങ് മേ not work. അപ്പോ ഇപ്പോ നമ്മൾ കണ്ടിരിക്കുന്നത് only the start of a prolonged trade war. ഇതിന്റെ ഒരു സെക്കൻഡ് തേർഡ് ലെവൽ ഇമ്പാക്ട് ചൈനയിൽ നിന്നും യൂറോപ്യൻ യൂണിയനിൽ നിന്നും വരും ദിവസങ്ങളിൽ നമ്മൾ കാണും. അത് ഒന്ന്. സെക്കൻഡ്, യു എസ് ഇമ്പോർട്ട് ഡിപ്പെൻഡൻസി എന്നുള്ളത് വളരെ ഹൈ ആണ്. ഇപ്പോൾ ഈ ഹൈ താരിഫ് റേറ്റ് ഇമ്പോസ് ചെയ്തതിന് ശേഷം അത് യു എസ് കമ്പനികളെ, Trump as a businessman, U S കമ്പനികൾക്ക് ഷോർട്ട് ടൈമിൽ അത് ബെനിഫിറ്റ് ഉണ്ടാക്കുമെങ്കിലും ലോങ് ടൈമിൽ ഉണ്ടാകാൻ ഉണ്ടാകാൻ പോകുന്നത് അവിടെ വളരെ ഹൈ ആയിട്ടുള്ള ഇൻഫ്ലേഷൻ ആണ്. കാരണം ഈ high import, high tariff rates will have to be passed on to consumer prices. അപ്പോൾ എന്ത് സംഭവിക്കും എന്ന് വെച്ചാൽ യു എസിൽ ഡൊമസ്റ്റിക് ഇൻഫ്ലേഷൻ വളരെ ഹൈ ആവുകയും യു എസ് ഫെഡറൽ റിസർവ് ഇപ്പോൾ അവര് യു എസ് എക്കണോമിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിന്റെ വളരെ തുടക്കത്തിലാണ്. ആ റേറ്റ് റിഡക്ഷൻ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരികയും ചെയ്യും. യു എസ് എക്കണോമി നമ്മൾ പലരും കരുതുന്നത് പോലെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള എക്കണോമി അല്ല. ഇപ്പോൾ വളരെ വീക്ക് ആയിട്ടുള്ള എക്കണോമിയാണ്. പർട്ടിക്കുലർലി ജോബ് മാർക്കറ്റ്, അവരുടെ employment scenario, inflation, consumer etcetera. അപ്പോ ഇത് ഈ ഒരു പ്രൊലോങ് യു എസ് എക്കണോമി റിസഷനിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ ഹൈ ആയി കഴിഞ്ഞു. ഈ ഒരു നീക്കത്തിന് ശേഷം ഇതിന്റെ ഇമ്പാക്ട് മറ്റുള്ള ലോകരാജ്യങ്ങളിലേക്ക് വരികയും ചെയ്യും. ഇന്ത്യയെ പറ്റി പറയുകയാണെങ്കിൽ, നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ഈ ടാരിഫ് ഹൈക്ക് ഒരു വലിയ തോതിൽ ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്ത്യയുടെ U S import dependency, export dependency sorry on U S is very less, eighteen percent. ഈ ടാരിഫ് വിഷയം നമ്മൾ പറയുകയാണെങ്കിൽ അത് നമുക്ക് ബൈലാറ്ററലി സംസാരിക്കാൻ സാധിക്കില്ല. മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ചൈന തേർട്ടി ടു പെർസെന്റേജ് ആണ് U S export dependency, Vietnam thirty five percent, Mexico forty percent plus. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ലോവർ എക്സ്പോർട്ട് ഡിപ്പെൻഡൻസി പതിനെട്ട് ശതമാനം മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ ഡിഫറെന്റ് സെക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ, ജെംസ് ആൻഡ് ജ്വല്ലറി ആയിക്കോട്ടെ, പ്രധാനമായിട്ടുള്ള ഇമ്പാക്ട് വരുന്നത് ഓട്ടോ കോമ്പോണന്റ്സ് വളരെ ഹൈ ഇമ്പാക്ട്. ഇപ്പോൾ ഇന്നത്തെ ഒരു ടാറ്റ മ്യൂച്വൽ ഫണ്ടിന്റെ ഒരു അനാലിസിസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈ ഇമ്പാക്ട് വരുന്നത് ഓട്ടോ കോമ്പോണന്റ്സ് മാത്രമാണ്. മറ്റുള്ള സെഗ്മെന്റ്സിലെല്ലാം ഇൻഫാക്ട് ഇലക്ട്രോണിക്സ് അതുപോലെ ടെക്സ്റ്റൈൽസ് റിലേറ്റീവ്ലി നമ്മൾ ഇന്ത്യ ബെനിഫിറ്റ് ചെയ്യാനാണ് സാധ്യത. കാരണം കോമ്പീറ്റിംഗ് എക്കണോമീസ് now, അതുകൊണ്ട് ഇന്ത്യ റിലേറ്റീവ്ലി ഒരു ഒരു സേഫർ സോണിലാണ് എന്ന് വേണം പറയാൻ.
ശരി
മറ്റൊന്ന്, ഇന്ത്യക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ടോക്സ് ഇപ്പോൾ യു കെ യു കെയുമായിട്ടും യു എ ഇയുമായിട്ടും നിലവിൽ ഉണ്ട്. അതുപോലെ ഇ യു ആയിട്ടും നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഈ India is also diversifying the trade. ഇതെല്ലാം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഈ U S tariff impact is only about two point two percent. Indian G D പിയുടെ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം ഇമ്പാക്ട് മാത്രമാണ് ഇപ്പോൾ വരാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഇത് തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിലും ഇന്ന് റിഫ്ലക്ട് ചെയ്തത്.
ശരി, വരാം, അങ്ങനെയൊക്കെ വരാം.
Thank you.
ഗോപകുമാർ സാർ.